Hi, hello. എനിക്കിന്നൊരു ചെറിയ വർക്കുണ്ട്, ഞാൻ അതിന് പോവാണ്. ഞാൻ ലേഖയുണ്ട് എൻ്റെ കൂടെ. അപ്പം എൻ്റെ വീട്ടിലൊന്ന് കയറണം. വീട്ടിൽ കയറിയിട്ട് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ എൻ്റെ വീടും കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പം ബായ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പ്. ഈ വർക്ക്ഷോപ്പിൽ രാവിലെ ഞങ്ങളെത്തി. അവിടുന്ന് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് രാവിലെ വർക്ക് തുടങ്ങാം എന്ന് കരുതി ചായ കുടിക്കാനായിട്ട് വന്നതാണ്. വർക്ക് തുടങ്ങി. ഒരു പഴയ ഡൈനിങ് ടേബിളാണ്. ഈ ഡൈനിങ് ടേബിളൊന്ന് അതിനകത്ത് കുറച്ച് ഡിസൈൻ, അതായത് ചെക്കാക്കിയിട്ട് അതിനകത്ത് അടിയിൽ പലക വെച്ച് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് കല്ല്, അതായത് ഈ സ്റ്റോണ് അത് വിരിക്കാനുള്ള ഒരു പരിപാടിയാണ്. പഴയ ഡൈനിങ് ടേബിളാണ്. അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഇന്ന് തന്നെ അത് പോളിഷും ചെയ്ത് കൊടുക്കണം. അതിന് അതിൻ്റെ ചട്ടമൊക്കെ എടുത്ത് അത് വരച്ച് അതെല്ലാം മുറികുത്തി റെഡിയാക്കി അത് ആണിയൊക്കെ ഇട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് ആണിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കുവാണ്, അത് ഇറങ്ങുമോ എന്നുള്ളതിനകത്ത്. എല്ലാം സാൻഡർ ചെയ്ത്, സാൻഡർ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ പിടിക്കുക, എല്ലാം ഫിനിഷ് ചെയ്യുക. സാൻഡർ ചെയ്തിട്ട് ഇത് അതെല്ലാം പറക്കി പിടിപ്പിക്കുക, അത് സെറ്റ് ചെയ്യുവാണ്. സൈഡിൽ കൂടെ ഡ്രൈവാളിൻ്റെ സ്ക്രൂ ആണ് നമ്മൾ ചെയ്യുന്നത്. സ്ക്രൂ ചെയ്ത് ബലപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതിൽ സീലർ ഇടണം. സീലർ ഇടുന്ന പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീലർ എല്ലായിടത്തും ഇട്ടതിന് ശേഷം പിന്നെ പേപ്പർ പിടിക്കണം. അടിയിൽ പലക വെച്ച് പിടിപ്പിക്കാനുണ്ട്. ആ പലകയാണ് കട്ട് ചെയ്യുന്നത്. അത് വെച്ച് കഴിഞ്ഞാൽ ഓരോ കോളം നമ്മൾ അടിയിൽ പലക വെക്കും. ആ കോളത്തിനകത്താണ് നമ്മൾ ഗ്രാനൈറ്റ് അല്ല ഗ്രാനൈറ്റ് അല്ല സോറി കല്ല് സ്റ്റോൺ ആണ്ട് ഇതാണ് ഓരോ സ്റ്റോൺ അതിനകത്ത് ഇടുന്നത്. അതിന് മണ്ടയ്ക്ക് നമ്മൾ ഗ്ലാസ് എടുത്ത് വെക്കും. അപ്പം പേപ്പറൊക്കെ പിടിച്ച് അടയ്ക്കാനുള്ള ഹോളെല്ലാം അടച്ച് സീലറെല്ലാം ഇട്ട് അത് കഴിഞ്ഞിട്ട് പേപ്പർ പിടിച്ച് വൃത്തിയാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ ക്ലിയർ അടിക്കുകയാണ്. ക്ലിയർ അടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രാജേഷ് അണ്ണൻ എൻ്റെ കൂടെ നിൽക്കുന്നത്. രാജേഷ് അണ്ണൻ്റെ വർക്ക്ഷോപ്പാണിത്. ഏഴാം മൈലിലാണ്. പണിയൊക്കെ കഴിഞ്ഞു, ഫിനിഷായി. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞു, ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞു. ഞങ്ങളിനി വീട്ടിലേക്ക് പോവുകയാണ്.
ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ വീഡിയോസ് ഇതിൻ്റെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അത് ഈ വർക്ക് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിയായിപ്പോയി. പിന്നീട് വീട്ടിലോട്ട് പോയി ഒരു വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇരുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് നൂറനാട്ട് പടനിലത്തേക്ക് ഞങ്ങൾ പോരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ എൻ്റെ വീടും എൻ്റെ അച്ചാച്ചനെയും അമ്മയും എല്ലാവരെയും ഞാൻ കാണിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് ഞാൻ കരുതുന്നു, ഞങ്ങൾ കരുതുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഞങ്ങളെ. അപ്പം ബൈ ബൈ.